അപ്പം നമ്മുടെ നമ്പർ പ്ലേറ്റ് ഒന്ന് മാറ്റുവാണേ.
ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ Customisednumberplate വെക്കുന്ന അപ്പോഴത്തേനും എന്നാ പറയുന്നത്, ഇത് രാജേഷ് ഇവിടുത്തെ ഫ്രണ്ടിലത്തെ ഇത് ഊരി. പക്ഷേ ഇത് സ്ക്രൂവാണ്. സ്ക്രൂ, രണ്ട് സ്ക്രൂ, ഒരു സ്ക്രൂ അവിടെ, ഒരു സ്ക്രൂ ഇവിടെ, രണ്ട് സ്ക്രൂ ഉള്ളൂ കേട്ടോ. ആക്ച്വലി ഇവിടെ ഇത് സ്ക്രൂ അല്ല. പക്ഷെ ഇത് ഒട്ടിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, നോക്കാം. അല്ല, അത് അപ്പുറം ഇപ്പുറം ഒട്ടിച്ചോ.
നോക്കിക്കോട്ടോ, കറക്റ്റ് അല്ലേ? ഏ അല്ലേ? ചോടെ
ഈ കൈ ഇച്ചിരി പൊക്കണ്ടേ?
ഏ
ഈ കൈ ഇവിടെ ഇച്ചിരി കുറച്ച് കൂടുതലല്ലേ പിന്നെ?
ആ ആണോ? ഓക്കെ, ഒട്ടിക്കുക. ഇതൊന്നും പൊളിഞ്ഞു പോരുന്നില്ല, ഇതൊന്നും പൊളിഞ്ഞു പോരുമില്ല നീ.
ഏ ശരിക്കും
പിന്നെ ഓക്കെ, നീ ഇത് പിടിച്ചു നോക്കി, എന്നാലറിയാം.
എനിക്ക് കൈക്ക് ബലമില്ല. ഓക്കെ. ബാക്കിൻ്റെതിന് യെല്ലോയും വൈറ്റും അല്ലേ? ഇതിൻ്റെ അകത്ത് വൈറ്റും ബ്ലാക്കും.
അപ്പം നമ്മൾ Customisednumberplate എപ്പോഴും മേടിക്കുന്നത് Swiftreg എന്നുള്ള ഒരു DVLA approved കമ്പനിയിൽ നിന്നാണ്. അപ്പം നമുക്കത് ഒരുമിച്ച് അതിൻ്റെ പൗണ്ട് കൊടുക്കാം. 500 എബോവ് ഒക്കെ ആവും. 350-യുടെ ഉണ്ട്, 200 പൗണ്ടിൻ്റെ ഉണ്ട്, 5000 പൗണ്ടിൻ്റെ ഉണ്ട്. ഭയങ്കര റേറ്റുള്ള, അതിനേക്കാളും റേറ്റുള്ള അതിനുണ്ട്. അപ്പം നമുക്കത് 3 മാസമായിട്ട് ക്ലാർണ വഴി കൊടുക്കാം, അല്ലെങ്കിൽ 6 മാസം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
ഒട്ടിക്കുന്ന ഇവിടെ വരെ കേട്ടോ.
ഞങ്ങൾ 3 മാസം കൊണ്ടാണ് ഞാൻ പേ ചെയ്യുന്നത്.
ആ വണ്ടി ആരും മേടിച്ചോണ്ട് പോയെന്ന് എനിക്ക് ഡൗട്ട് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യത്തെ കസ്റ്റമൈസ്ഡ് പ്ലേറ്റും അങ്ങനെയായിരുന്നു.
നമ്മൾ കഴിഞ്ഞ ദിവസം പോയപ്പോഴേ
അവിടെ ഇല്ല. നമ്മളെ വണ്ടി നല്ല നീറ്റാ.
അപ്പോൾ അത് സെല്ല് ചെയ്യാനായിട്ട് അവരുടെ തന്നെ വെബ്സൈറ്റ് ഇട്ടു.
നീറ്റാന്ന് പറയാൻ നല്ലായിരുന്നു, അത്ര വലിയ മെസ്സൊന്നും.
അപ്പോൾ ആരെങ്കിലും അത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പൗണ്ട് തിരിച്ച് നമ്മുടെ അക്കൗണ്ടിൽ കിട്ടും കേട്ടോ.
അതല്ല രശ്മി, ആ പിടിച്ചേ
അത് കഴിയുമ്പോൾ ഞാൻ അവരോട് തന്നെയാണ് ഇതിൻ്റെ ടാക്സ്
ഏതാ നമ്മളെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്താ?
മറ്റേ വണ്ടി ഇല്ല രശ്മി, ഇത് വണ്ടി ഭയങ്കര പൈസയുടെ land cruiser,
ഇൻഫർമേഷൻ എല്ലാം DVLA inform ചെയ്തിട്ട് നമുക്ക് V5C form our തന്നെ
ആ
അത് ആരും മേടിച്ചോണ്ട് പോയി.
പ്രോസസ്സ് ചെയ്ത് അതിൻ്റെ ഒരു ഫീസും കൂടെ കൊടുത്തിട്ട് ഒരുമിച്ചെല്ലാം കൂടെയാണ് നമുക്ക് അയച്ചു തരും.
പൈസ ഉള്ളവർ മേടിച്ചോണ്ടോ.
അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്പർ പ്ലേറ്റ് നമ്മൾ വെച്ചത്. നമ്മൾ ആക്ച്വലി ഇതും കൊണ്ട് നമ്മുടെ ടൊയോട്ടയുടെ ഷോറൂമിൽ പോയായിരുന്നു. അവരാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതെന്ന്. പക്ഷേ ഈ പ്രാവശ്യം ചെന്നപ്പം ഞങ്ങളൊരു 3 മണിയായപ്പോഴാണ്, 2 മണിയായപ്പോഴാണ് ചെന്നത്. അപ്പോൾ 1 മണിയായപ്പോൾ സാറ്റർഡേ അവർ ക്ലോസ് ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. അത്
പക്ഷെ
പുറകിൽ
കാരണം ഞങ്ങൾ വീട്ടിൽ
ഇത്തലെങ്ങനെ പൊന്നസ്,
വണ്ടി
വന്നിട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്തതാണ് കേട്ടോ.
ഇത്തലെങ്ങനെയാ പൊന്നസ് ഒട്ടിക്കുന്നേ?
നമുക്ക് സ്വന്തമായിട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം, ഒരു കുഴപ്പവുമില്ല.
ഇരുന്നാൽ മതി, it's okay.
എന്നിട്ട് സൺഡേ നമ്മുടെ അയ്യപ്പൂജയായിരുന്നു. അവിടുത്തെ പ്രീസ്റ്റിനെ കൊണ്ട് നമ്മൾ ഒന്ന് കീയൊക്കെ ഒന്ന് പൂജ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. ബൈ.